Hi dears, welcome back. കഥകൾ കേട്ട് കേട്ട് നമ്മൾ english പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി മുതൽ കഥകൾ കേൾക്കുന്നതിലൂടെ എൻ്റെ മനസ്സിലെ ആശയം ഞാൻ ആദ്യമേ പറയുകയാണ്. ഒരു സ്റ്റോറിയിലൂടെ നിങ്ങളുടെ നാല് സ്കില്ലുകൾ ഇമ്പ്രൂവ് ചെയ്യും എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പാണ്. ലിസണിങ്, കഥ കേൾക്കുന്നതിലൂടെ, സ്പീക്കിംഗ്, നമ്മൾ കഥയിലൂടെ നമ്മൾ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നു, അതിൻ്റെ ആൻസറുകൾ പറയുന്നു, സ്പീക്കിംഗ് സ്കിൽ ഇമ്പ്രൂവ് ആവുന്നു. പിന്നെ റീഡിങ് എന്നുള്ള സ്കില്ല് നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം ഒരു പ്രാവശ്യം കൂടെ വീണ്ടും നിങ്ങൾ റീഡ് ചെയ്യുക. എന്നിട്ട് നിങ്ങളത് സ്വയം അതിൻ്റെ മീനിങ് പറഞ്ഞു നോക്കുക, ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കിയിട്ട് ആൻസർ പറഞ്ഞു നോക്കുക. അപ്പോൾ റീഡിങ് സ്കില്ലൊക്കെ ആയല്ലോ. പിന്നെ വരുന്നത് റൈറ്റിംഗ് സ്കില്ലാണ്. ഈ ഒരു ആദ്യം പഠിച്ച സ്റ്റോറി എന്ന് പറയുന്നത് സിമ്പിൾ ടെൻസിലുള്ള സ്റ്റോറി ആയിരുന്നു. ഇത് നമ്മൾ പാസ്റ്റ് ടെൻസ് മാത്രം യൂസ് ചെയ്തിട്ട് കൂടുതലും അത് യൂസ് ചെയ്തുകൊണ്ട് പറയുന്ന ഒരു സ്റ്റോറിയാണ്. അപ്പം നിങ്ങൾക്ക് എന്തുകൂടെ ക്ലിയർ ആവും? ഈ ഒരു ടെൻസിൽ നിങ്ങൾ ചെറിയൊരു ഷോർട്ട് സ്റ്റോറിയും കൂടെ എഴുതുക. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങളതൊന്ന് നിങ്ങൾ കൊമൻറ്റിലൂടെ ഷെയർ ചെയ്യുക. ചെറിയ സ്റ്റോറി ആണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ സെൻറ്റൻസുകളെങ്കിലും നിങ്ങൾ ഷെയർ ചെയ്യുക. അങ്ങനെ നിങ്ങളുടെ നാല് സ്കിൽ ഇമ്പ്രൂവ് ആയോ? തീർച്ചയായിട്ടും ഈ ഒരു സീരീസ് നിങ്ങൾ തുടർച്ചയായിട്ട് കണ്ടുകൊണ്ടിരുന്നാൽ എനിക്ക് ഉറപ്പാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ ഗ്യാരണ്ടി തരികയാണ്, english എന്ന ലാംഗ്വേജ് നിങ്ങളുടെ കൈപ്പിടിയിലായിരിക്കും കേട്ടോ. അത്രയും സിമ്പിളായിട്ടുള്ള സ്റ്റോറിയിൽ നിന്നാണ് നമ്മൾ ഇന്നലെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ എല്ലാവരും കൂടെ തന്നെ ഉണ്ടല്ലോ അല്ലേ? നമുക്ക് നേരെ സ്റ്റോറിയിലോട്ട് കടക്കാം. സ്റ്റോറിയുടെ പേരാണ് A Trip to Granny's House. A Trip to Granny's House. Granny എന്ന് പറയുന്നത് നമ്മുടെ ഗ്രാൻഡ് മദറിനെ ഷോർട്ടാക്കിയിട്ട് പറയുന്നതാണ് ഗ്രാനി എന്ന്. ഗ്രാനി അപ്പോസ്ട്രോഫി എസ് കണ്ടോ? ഗ്രാനിയുടെ വീട്ടിലേക്ക്, ഗ്രാനിയുടെ വീട്ടിലേക്ക്. ഇവിടെ ടു എന്ന് പറയുന്നതിൻ്റെ മീനിങ് ലേക്ക് എന്നാണ്. ഒരു ട്രിപ്പ്, എ ട്രിപ്പ്, ഒരു യാത്ര, ഗ്രാനിയുടെ വീട്ടിലേക്ക് ഒരു യാത്ര എന്നുള്ളതാണ് നമ്മുടെ സ്റ്റോറിയുടെ title. Monty was very excited. He was going to visit his granny's house. His granny loved him very much. He too loved his granny. ഓരോ പാരഗ്രാഫ് ചെയ്ത് നമുക്ക് പറയാം അല്ലേ? Monty was very excited in the story. Monty was the main character in the story. ഈ സ്റ്റോറിയിലെ മെയിൻ ക്യാരക്ടറാണ് നമ്മുടെ മോണ്ടി എന്ന് പറയുന്നത് കേട്ടോ. മോണ്ടി വാസ്, മോണ്ടി ആയിരുന്നു, വെരി എക്സൈറ്റഡ്, അവന് ഭയങ്കര ആകാംക്ഷയിലായിരുന്നു. He was going to visit his granny's house. He was, അവനായിരുന്നു, ഗോയിങ് ടു, പോകുകയായിരുന്നു. വാസ് എന്ന് പറഞ്ഞ ആയിരുന്നു, ഗോയിങ് എന്ന് പറഞ്ഞാൽ പോകുക. He was going to visit, എന്താ വിസിറ്റ് ചെയ്യാൻ. ഇവിടെ ചെയ്യാൻ, ആൻ എന്നുള്ള അർത്ഥത്തിലാണ് ഇവിടെ ടു യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. His granny's house, അവൻ്റെ ഗ്രാനിയുടെ വീട് വിസിറ്റ് ചെയ്യാൻ അവന് പോകുകയായിരുന്നു. അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലായിരുന്നു അവന്.
His granny loved him very much. His granny loved, കണ്ടോ, ലവ് എന്നുള്ളതിൻ്റെ പാസ്റ്റാണ് ലവ്ഡ്, ഇഷ്ടപ്പെട്ടു. അവൻ്റെ ഗ്രാനി അവനെ ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഇഷ്ടപ്പെട്ടു. He too loved his granny. അവൻ അവൻ്റെ ഗ്രാനിയെയും ഇഷ്ടപ്പെട്ടു. Okay, he too loved his granny. Okay, then നമ്മളിതിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. അതിൻ്റെ ആൻസർ നിങ്ങൾ പറയണം കേട്ടോ. ആൻസർ പറയാൻ നിങ്ങൾ ട്രൈ ചെയ്യണം. Why was Monty excited? എൻ്റെ ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക. Why was Monty excited? Yes, very good. Monty was excited because he was going to visit his granny's house. Very good. ഇതുപോലെ പറയാൻ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ പെർഫെക്റ്റ് ആണ് കേട്ടോ. നമ്മളുടെ മറ്റുള്ള സീരീസൊക്കെ കണ്ടു വന്നവർക്ക് ഇത് എളുപ്പം പറയാൻ കഴിയുന്നുണ്ട് അല്ലേ? Very good. I am very happy to hear that. Then summer holidays were on and Monty was again there at his granny's house. എന്താണ് ഇവിടെ നടക്കുന്നത്? ഇപ്പം ഏതാണ്? സമ്മർ ഹോളിഡേയ്സ് ആണ് കേട്ടോ. Summer holidays were on. Summer holidays on ആയിരുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പോൾ സമ്മർ ഹോളിഡേയ്സ് ആണ്. And Monty was again there. ആ മോണ്ടി വീണ്ടും അവിടെ, അഗെയിൻ there അവിടെയാണ്. അറ്റ് his granny's house, അവൻ്റെ ഗ്രാനിയുടെ വീട്ടിലാണ് വീണ്ടും. അതായത് എല്ലാ സമ്മർ വെക്കേഷനിലും എന്ത് ചെയ്യാറുണ്ട്? അവൻ അവൻ്റെ ഗ്രാനിയുടെ വീട്ടിൽ പോവാറുണ്ട്. അതേപോലെ തന്നെ ഈ സമ്മർ ഹോളിഡേയ്സിലും അവൻ എവിടെയാണ്? അവൻ്റെ ഗ്രാനിയുടെ വീട്ടിലാണ്. His granny liked to liked to prepare his favourite dishes. His granny liked, കണ്ടോ, ഇഷ്ടപ്പെട്ടു. അവൻ്റെ ഗ്രാനി ഇഷ്ടപ്പെട്ടു. എന്താ ഇഷ്ടപ്പെട്ടത്? ടു പ്രിപ്പയർ, പ്രിപ്പയർ ചെയ്യാൻ, ഉണ്ടാക്കാൻ. കണ്ടോ, ഇവിടുത്തെ ടുവിൻ്റെ മീനിങ് ആൻ എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ. ഉണ്ടാക്കാൻ ഇഷ്ടപ്പെട്ടു. His favourite dishes, അവൻ്റെ ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ, അവൻക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ ഉണ്ടാക്കാൻ ഗ്രാനി ഇഷ്ടപ്പെട്ടു. She made, അവൾ ഉണ്ടാക്കി. കണ്ടോ, മേക്ക് എന്നുള്ളതിൻ്റെ പാസ്റ്റാണ് മെയ്ഡ്. She made, എന്താ ഉണ്ടാക്കിയത്? Sauce of green chillies, coriander, tomato and garlic. Sauce ഉണ്ടാക്കുക, നമ്മൾ സോസ് കഴിക്കാറില്ലേ? എന്തൊക്കെ ചേർത്തിട്ടുള്ള സോസാണ് ഉണ്ടാക്കിയത്? ഗ്രീൻ ചില്ലീസ് പച്ചമുളക്, കോറിയാണ്ടർ മല്ലിയില, ടൊമാറ്റോ, കൊറിയാണ്ടർ മല്ലി, ടൊമാറ്റോ തക്കാളി ആൻഡ് ഗാർലിക് വെളുത്തുള്ളി. ഇതെല്ലാം യൂസ് ചെയ്തുകൊണ്ട് ഒരു എന്തുണ്ടാക്കി? സോസ് ഉണ്ടാക്കി. On a flat stone with a stone pestle.
ഇവിടെ പറയുന്നത് എന്താണ്? പെസിൽ എന്നുള്ള വേർഡിന്റെ മീനിങ് പറയുന്നത് a stone used for crushing things. നമുക്ക് സാധനങ്ങൾ ക്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു സ്റ്റോൺ, ഒരു കല്ലാണ്. നമ്മൾ ചതയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ഉ- ഉരുളി പോലത്തെ ചെറിയൊരു സാധനം ഉണ്ടല്ലോ, അതിലിട്ടിട്ടല്ലേ നമ്മൾ ചതയ്ക്കാറുള്ളത്. അതാണ് ഈ ഫ്ലാറ്റ് സ്റ്റോൺ എന്ന് പറയുന്നത്, ആ ഉരുളി. വിത്ത് എ സ്റ്റോൺ പെസിൽ, ആ ഉ- ഉ- ചതയ്ക്കുന്ന സാധനത്തിനാണ് പെസിൽ എന്ന് പറയുന്നത്. അത് യൂസ് ചെയ്തുകൊണ്ട് എന്തുണ്ടാക്കി? സ്റ്റോൺ, സോറി, സോസ് ഉണ്ടാക്കി. Monty liked to eat that sauce with khichdi. Monty liked, Monty ഇഷ്ടപ്പെട്ടു. എന്ത്? ടു ഈറ്റ്, കഴിക്കാൻ. That sauce, ആ സോസ്. എന്തിന്റെ കൂടെ? വിത്ത് കിച്ചിരി. എന്താ? കിച്ചിരിയുടെ കൂടെ. കിച്ചിരി എന്ന് പറയുന്നത് ഒരു ഡിഷാണ്. എന്താണ്? നമ്മുടെ റൈസും അതേപോലെ തന്നെ പൾസസും ഉപയോഗിച്ചുണ്ടാക്കുന്ന ഡിഷ്. ഞങ്ങളുടെ നാട്ടിലൊക്കെ കിച്ചടി എന്ന് പറയും. നമ്മൾ അരിയും അതേപോലെ ഏഹ്, പരിപ്പ്, ഏഹ്, ഉം, പ- പയർവർഗ്ഗങ്ങൾ ഇട്ടുകൊണ്ട് ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് കിച്ചിരി എന്ന് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്താ പറയുക എന്നൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ആ ക- അതിനെ ഈ സോസ് ഉപയോഗിച്ച് തിന്നനെ തിന്നാൻ ഇവന് ഇഷ്ടപ്പെട്ടു. What did Granny like to prepare? Question ശ്രദ്ധിക്കുക. What did Granny like to prepare? Granny എന്താണ് ഉണ്ടാക്കാൻ ഇഷ്ടപ്പെട്ടത്? നമ്മൾ ഇതിന് മുന്നേ വളരെ കറക്റ്റായിട്ടൊരു പത്ത് എപ്പിസോഡ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. V one, V two, V ത്രീയും അതോടൊപ്പം ക്വസ്റ്റ്യൻ മേക്കിങ്ങും ആൻസർ പറയുന്നതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ട് വേണം ദയവ് ചെയ്തിട്ട് ഈ വീഡിയോ വന്ന് കാണാൻ. എന്നാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് പ- പഠിക്കാൻ കഴിയും കേട്ടോ. സോ what did, എന്താണ്? നമ്മൾ ക്വസ്റ്റ്യൻ വേർഡിന്റെ കൂടെ ഓക്സിലറി വേർബ് വേണം. അതുകൊണ്ടാണ് മേ എന്താണ് പ്രിപ്പയർ ലൈക്ക്ഡ് എന്നുള്ളതിൽ നിന്ന് ഡിഡിനെ പുറത്തേക്ക് എടുത്തിട്ടാണ് what did എന്ന് ചോദിച്ചത്. What did his granny, പിന്നെ ലൈക്കേ പറയാൻ പാടുള്ളൂ, ലൈക്ക് ടു പ്രിപ്പയർ. എന്താണ് ഉണ്ടാക്കാൻ ഇഷ്ടപ്പെട്ടത്? ആൻസർ എന്ന് പറഞ്ഞേ. Yes, very good. His granny liked to prepare. Answer പറയുമ്പോൾ ഡിഡ് ഒഴിവാക്കി ലൈക്ക്ഡ് ആക്കുക. His granny liked to prepare his favourite dishes. Okay ആണല്ലോ. Then next next പേര്. ഇൻ the whole village, ആ വില്ലേജിൽ മൊത്തം മോണ്ടീസ് ഫേവറേറ്റ് പ്ലേസ്, മോണ്ടിയുടെ ഇഷ്ടപ്പെട്ട സ്ഥലം വാസ്, ആയിരുന്നു, his granny's orchard. ഗ്രാനിയുടെ ഓർച്ചാർഡ് ആയിരുന്നു ആ ഒരു വില്ലേജിൽ അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം. അതായത് ഓർച്ചാർഡ് എന്ന് പറയുന്നത് ഫ്രൂട്ട്സ് ഒക്കെ ട്രീ ഫ്രൂട്ട്സ് ഉണ്ടാവുന്ന ട്രീസുകൾ ഉണ്ടല്ലോ, ആ ട്രീസുകൾ ഉണ്ടാവുന്ന ഗാർഡനെ പറയുന്ന പേരാണ് ഓർച്ചാർഡ് എന്ന് പറയുന്നത് കേട്ടോ. അതായിരുന്നു അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കുകയാണ്.
Which was Monty's favourite place in the whole village? Question വന്നത് നോക്കിയാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ക്വസ്റ്റ്യൻ മേക്ക് ചെയ്യാൻ പറ്റുന്നില്ലേ? Which was, ഏതായിരുന്നു, മോണ്ടീസ് ഫേവറേറ്റ് പ്ലേസ്, മോണ്ടിയുടെ ഇഷ്ടപ്പെട്ട സ്ഥലം, ഇൻ this whole village, ഈ മൊത്തം വില്ലേജിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതായിരുന്നു? Yes, very good. In this whole village, Monty's favourite place was his granny's orchard. Very good. നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് പറയാൻ കഴിയുന്നുണ്ടല്ലോ അല്ലേ? നിങ്ങൾ പറയുക തന്നെ വേണം, എന്നാൽ മാത്രമേ നിങ്ങളുടെ സ്പീക്കിംഗ് സ്കിൽ ഇമ്പ്രൂവ് ആവുള്ളൂ കേട്ടോ. So there were apple, banana and mango trees. അവിടെ എന്തൊക്കെയുണ്ടായിരുന്നു? ആപ്പിൾ ഉണ്ടായിരുന്നു. There were നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു, there is, there are, there was, there were എന്നുള്ളത് അല്ലേ? അതിൽ there were ആണ് ഇവിടെ വന്നത്. There is എന്ന് പറഞ്ഞാൽ ഉണ്ട്, there are എന്ന് പറഞ്ഞാലും ഉണ്ട്. There is എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു സാധനം ഉണ്ട് എന്ന് പറയാൻ there is, ഒരുപാടെണ്ണം ഉണ്ട് എന്ന് പറയാൻ there are. There was എന്ന് പറഞ്ഞാൽ ഉണ്ടായിരുന്നു, there were എന്ന് പറഞ്ഞാൽ ഉണ്ടായിരുന്നു. എന്താ വ്യത്യാസം? There was എന്ന് പറഞ്ഞാൽ ഒരു സാധനം ഉണ്ടായിരുന്നു, there were എന്ന് പറഞ്ഞാൽ ഒരുപാട് സാധനങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു എന്നാ പറയുന്നത്. എന്തൊക്കെയാണ് ഉണ്ടായിരുന്നത്? ബനാന ട്രീ ഉണ്ടായിരുന്നു, ആപ്പിൾ ഉണ്ടായിരുന്നു, മാംഗോ ട്രീസ് ഉണ്ടായിരുന്നു. Monty ate plenty of mangoes. Monty എന്താണ് കഴിച്ചത്? എയ്റ്റ്. മോണ്ടി എയ്റ്റ്, ഈറ്റിൻ്റെ പാസ്റ്റാണ് എയ്റ്റ്. ഈറ്റ് എന്ന് പറഞ്ഞാൽ കഴിക്കുക, എയ്റ്റ് എന്ന് പറഞ്ഞാൽ കഴിച്ചു. മോണ്ടി കഴിച്ചു. എന്താ കഴിച്ചത്? പ്ലൻറ്റി ഓഫ് മാംഗോസ് എന്ന് പറഞ്ഞാൽ ലോട്ട് ഓഫ് മാംഗോസ് എന്നാണ് മീനിങ്. ഒരുപാട് മാംഗോസ് കഴിച്ചു. Because എന്തുകൊണ്ടാ? He liked mangoes. അവനക്ക് മാംഗോസ് വളരെയധികം അവന് ഇഷ്ടപ്പെട്ടിരുന്നു. ഇൻ സമ്മർ, സമ്മറിൽ they were available in a large amount. സമ്മറിൽ they were available. They were എന്ന് പറഞ്ഞാൽ മാംഗോസ് വേർ അവൈലബിൾ, ഒരുപാട് മാംഗോസ് കിട്ടുമായിരുന്നു. In in a large amount, ഒരുപാട് അളവിൽ മാംഗോസ് കിട്ടുമായിരുന്നു. അപ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക. What did Monty eat? What did Monty eat? Monty എന്താണ് കഴിച്ചത്? Yes, very good. Monty ate എന്ന ആൻസർ പറയൂലേ? Monty ate plenty of mangoes. Why did Monty eat plenty of mangoes? എന്തുകൊണ്ടാണ് മോണ്ടി ലോട്ട് ഓഫ് മാംഗോസ് കഴിച്ചത്? Why did, എന്തുകൊണ്ടാണ് Monty eat plenty of mangoes? എന്തുകൊണ്ടാണ് Monty ate plenty of mangoes? Because he liked mangoes very much. അവന് മാംഗോസ് വളരെ ഇഷ്ടമായിരുന്നു.
Then next paragraph ശ്രദ്ധിക്കുക കേട്ടോ. The children of the village also came to his granny's orchard. The children of the village, ആ വില്ലേജിലുള്ള കുട്ടികൾ also came to his granny's orchard. ആരും കൂടെ വരാറുണ്ടായിരുന്നു? ആ ഗ്രാനിയുടെ ഓർച്ചാർഡിലേക്ക് ആ വില്ലേജിലുള്ള കുട്ടികളും കൂടെ വരാറുണ്ടായിരുന്നു. വന്നു എന്നാണ്, കെയിം വന്നു. His granny did not stop them from coming there. His granny did not stop them. അവരെ ഒരിക്കലും സ്റ്റോപ്പ് ചെയ്തില്ല. വരുന്നത്, ആ കുട്ടികൾ വരുന്നത് സ്റ്റോപ്പ് ചെയ്തില്ല. കമ്മിങ് there അങ്ങോട്ട് വരുന്നത്, കമ്മിങ് വരുന്നത്, ദർ അങ്ങോട്ട്. ആ ഓച്ചാടിലേക്ക് മറ്റുള്ള കുട്ടികൾ വരുന്നത് അവന്റെ ഗ്രാനി സ്റ്റോപ്പ് ചെയ്തില്ല. She let them come. She let അനുവദിച്ചു, ദം അവരെ അനുവദിച്ചു, കം വരാൻ, അവള് അവരെ അവരെ അനുവദിച്ചു, വരാൻ അനുവദിച്ചു. And eat their favourite fruits. അവരുടെ ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്സ് കഴിക്കാനും അവൾ അനുവദിച്ചു. ഈ കുട്ടികളെ ഇഷ്ട അങ്ങോട്ട് വരാനും അവരുടെ ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്സ് കഴിക്കാനും ഗ്രാനി അനുവദിച്ചു. She wanted to see Monty happy. എന്തിനു വേണ്ടിയിട്ടായിരുന്നു അങ്ങനെ? She wanted to see, അവൾക്ക് കാണണം, കാണാൻ ആഗ്രഹമുണ്ട്, അവൾക്ക് കാണണം, അതാണ് വാണ്ടഡ് ടു സീ, അവൾക്ക് കാണാൻ ആവശ്യമുണ്ട് എന്നൊക്കെ പറയാൻ. She wanted to see Monty, മോണ്ടിയെ കാണണം. എങ്ങനെ? ഹാപ്പി, മോണ്ടിയെ സന്തോഷവാനായിട്ട് കാണണം. അതിനു വേണ്ടിയിട്ട് മറ്റുള്ളവരെ അങ്ങോട്ട് വരാനും അവരുടെ ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്സ് കഴിക്കാനും നമ്മുടെ ഗ്രാനി അനുവദിച്ചു. അപ്പോൾ ക്വസ്റ്റ്യൻസ് ശ്രദ്ധിച്ച് കേൾക്കുക, ആൻസർ എനിക്ക് പറഞ്ഞു തരിക കേട്ടോ. Why did not, why did not, എന്തുകൊണ്ട് did not stop dum, അവരെ സ്റ്റോപ്പ് ചെയ്തില്ല. Why did not stop them to coming there? Yes, very good. എന്തുകൊണ്ടാണ്? She wanted to see Monty happy. മോണ്ടിയെ സന്തോഷവാനായി കാണാൻ വേണ്ടിയിട്ടാണ് അവരെ സ്റ്റോപ്പ് ചെയ്യാതിരുന്നത്. ഓക്കെ, അതേപോലെ ചോദിക്കാം, What did granny let them? എന്തിനൊക്കെയാണ് അവരെ അനുവദിച്ചത്? എന്തിനൊക്കെയാണ്? Granny let them come and eat their favourite fruits. Very good. എല്ലാവർക്കും പറയാൻ കഴിയുന്നുണ്ടല്ലോ അല്ലേ? അത് നിങ്ങൾ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പി ഹാപ്പിനെസ് ഫീൽ ചെയ്യാട്ടോ. നിങ്ങൾക്ക് പറയാൻ കഴിയുമ്പോൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാട്ടോ. ഞാൻ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിന് നിങ്ങൾക്ക് ആൻസർ അപ്പം കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയും കൂടെ ചെയ്യുക, ഒന്ന് പോസ് ചെയ്തിട്ട് ആ ആൻസർ ഒന്ന് കമൻറ്റും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ എനിക്ക് അറിയാനും കൂടെ കഴിയുമല്ലോ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളത്. So Monty played marbles.
Hide and seek, cricket and several other games with the children in the village. Monty played. കണ്ടോ, പ്ലേ എന്നുള്ളതിന്റെ പാസ്റ്റാണ് പ്ലേഡ് എന്ന് പറയുന്നത്, കളിച്ചു. മോണ്ടി എന്തൊക്കെ കളിച്ചു? മാർബിൾസ്. എന്താണ് ഈ മാർബിൾസ് എന്ന് പറയുന്നത്? നിങ്ങൾ കണ്ടിട്ടുണ്ടോ മാർബിൾ റൗണ്ട് ഷേപ്പിലുള്ള മാർബിൾസുകൾ കളിക്കുന്ന? ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെ ഗോലി എന്ന് പറയും, ചില നാട്ടിൽ കോട്ടി എന്ന് പറയും. നമ്മൾ കളിക്കില്ലേ ചെറിയ ചെറിയ മാർബിൾ. ഞാനിവിടെ പിക്ക് ഇവിടെ കൊടുത്തേക്കാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. നിങ്ങൾ കളിക്കാറുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾ english ഇൽ ഞാൻ കളിച്ചു എന്നുള്ള രീതിയിൽ, ഞാൻ മാർബിൾ കളിച്ചു എന്നുള്ള രീതിയിലൊന്ന് english ഇലൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഹൈഡ് ആൻഡ് സീക്ക്. എന്താ ഹൈഡ് എന്ന് പറഞ്ഞാൽ ഒളിക്കുക, സീക്ക് എന്ന് പറഞ്ഞാൽ കണ്ടെത്തുക. അപ്പോൾ ഹൈഡ് ആൻഡ് സീക്ക് എന്ന് പറഞ്ഞാൽ ഒളിച്ചേ കണ്ടേ ഇല്ലേ, ആ കളിയില്ലേ ഒളിച്ച് കളി, അതാണ് hide and seek. Cricket and several other games, ഒരുപാട് മറ്റുള്ള ഗെയിംസും. With the children in the village. ആരുടെ കൂടെ? വിത്ത് the children, കുട്ടികളുടെ കൂടെ. ഇൻ the village, ആ വില്ലേജിലെ കുട്ടികളുടെ കൂടെ അവൻ ഒരുപാട് ഗെയിംസ് കളിച്ചു. അപ്പം ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് ശ്രദ്ധിക്കുക. What were the games what were the games that Monty played with their with his friends? അവന്റെ ഫ്രണ്ട്സിന്റെ കൂടെ കളിച്ച ഗെയിംസ് ഏതൊക്കെയാണ് ഒന്ന് പറഞ്ഞേ. Yes, Monty played marbles, hide and seek, cricket and several other games with his friends in the village. നിങ്ങൾ ഇങ്ങനെ തന്നെ കംപ്ലീറ്റ് ആയിട്ട് ആൻസർ പറഞ്ഞു നോക്കുക കേട്ടോ. ഇങ്ങനെ പറയുന്നതോട് കൂടെ നിങ്ങൾക്ക് സ്പീക്ക് ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് ലെവൽ കൂടും. അതോടൊപ്പം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നിങ്ങൾ പെർഫെക്റ്റ് ആവുക മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ മിണ്ടാതിരിക്കരുത്, ദയവേത് നിങ്ങൾ പറഞ്ഞു നോക്കുക കേട്ടോ. ഒന്ന് പോസ് ചെയ്യുക, എന്നിട്ടൊന്ന് ആൻസർ പറഞ്ഞു നോക്കുക കേട്ടോ. ഞാൻ സ്പീഡ് കൂടുന്നുണ്ടെങ്കിൽ, എന്റെ കൂടെ എത്താൻ കഴിയുന്നില്ലെങ്കിൽ പോസ് ചെയ്തിട്ട് നിങ്ങൾ പറഞ്ഞു നോക്കുക, എന്നിട്ട് വീണ്ടും പ്ലേ ചെയ്യുക കേട്ടോ. Then look at Monty, he is gloomy today. Look at Monty, Monty എന്ന് നോക്കിയേ, he is gloomy today. ഇതുവരെ പാസ്റ്റ് ടെൻസ് യൂസ് ചെയ്തിട്ടാണ് പറഞ്ഞതല്ലേ. ഈ പാരഗ്രാഫ് തൊട്ടിട്ട് പ്രസൻറ്റ് ടെൻസ്, ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളായിട്ടാണ് പറയുന്നത് കേട്ടോ. He is, അവനാണ്, ഗ്ലൂമി ടുഡേ. ഗ്ലൂമി എന്ന് പറഞ്ഞാൽ സാഡ്, ഇന്ന് അവന് സാഡാണ്. His father has come, അവന്റെ ഫാദർ ഹാസ് കം. നമ്മൾ മുന്നേ പഠിച്ചിട്ടുണ്ടോന്ന് ഇവിടെ പറഞ്ഞു നോക്കിയ മീനിങ്. കം എന്ന് പറഞ്ഞാൽ വരിക, കെയിം എന്ന് പറഞ്ഞാൽ വന്നു, ഹാസ് കം എന്ന് പറഞ്ഞാൽ വന്നിട്ടുണ്ട്, have come എന്ന് പറഞ്ഞാൽ വന്നിട്ടുണ്ട്, ഹാഡ് കം എന്ന് പറഞ്ഞാൽ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ഹാസ് കം വന്നത് എന്തുകൊണ്ടാ? ഫാദർ എന്ന് പറയുന്നത് സിംഗുലർ ആയതുകൊണ്ട് ഹാസ് കം വന്നിട്ടുണ്ട്, അവന്റെ ഫാദർ വന്നിട്ടുണ്ട്. ടു ടേക്ക് ഹിം ഹോം, അവനെ വീട്ടിലേക്ക് കൊണ്ടുപോവാൻ, അവനെ അവന്റെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ അവന്റെ ഫാദർ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് അവന് ഗ്ലൂമി ആയത്. അപ്പോൾ ക്വസ്റ്റ്യൻ നോക്കുക, what happen to Monty എന്ന് ചോദിക്കാം, അല്ലെങ്കിൽ why is Monty gloomy today? എന്തുകൊണ്ടാണ് മോണ്ടി ഗ്ലൂമി ആയത്? എന്തുകൊണ്ടാ? His father has come to pick him take him home. Granny has prepared some laddoos, pickle and crackers for him. ഇവിടെയും വന്നിട്ടുണ്ട് ഹാസ് പ്രിപ്പയേർഡ്. ശ്രദ്ധിക്കുക കേട്ടോ, ഓരോ സെൻറ്റൻസുകൾ നമ്മൾ പഠിച്ചെടുക്കുമ്പോഴുള്ളൊരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, അത് വല്ലാത്തൊരു ഹാപ്പിനെസ്സാണ്. Granny has prepared, granny prepare ചെയ്തിട്ടുണ്ട്. ഹാസ് പ്രിപ്പയേർഡ് സം ലഡൂസ്, കുറച്ച് ലഡൂസ്, പിക്കിൾ അച്ചാറ്, ആൻഡ് ക്രാക്കേഴ്സ്. ഇവിടെ ക്രാക്കേഴ്സ് എന്ന് പറയുന്നത് സാൾട്ടി ബിസ്ക്കറ്റ്സ് ആണ് കേട്ടോ. ക്രാക്കേഴ്സ് ഉപ്പ് രുചിയുള്ള ബിസ്ക്കറ്റ് ഉണ്ടല്ലോ, അതിനെയാണ് ഇവിടെ ക്രാക്കേഴ്സ് എന്ന് പറയുന്നത്. ആൻഡ് ക്രാക്കേഴ്സ് ഫോർ ഹിം, അവന് വേണ്ടി, ഫോർ ഹിം അവന് വേണ്ടിയിട്ട് അവൻ്റെ ഗ്രാനി എന്തൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്? ലഡൂസ്, പിക്കിള് ആൻഡ് ക്രാക്കേഴ്സ്. നമുക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാം, What did Granny prepare for him? എന്തൊക്കെയാണ് അവനക്ക് പ്രിപ്പയർ ചെയ്തത്? ഗ്രാനി പ്രിപ്പയേർഡ് എന്ന് വെച്ച ആൻസർ പറയാം. Granny has prepared laddoos, pickle and crackers for him. Monty does not want to go. Sentence ശ്രദ്ധിക്കുക കേട്ടോ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു sentence. Monty does not want to go but he has to go. കേട്ടോ, ആ സെൻറ്റൻസിൻ്റെ മീനിങ് നോക്കിയേ. Monty does not want to go, മോണ്ടിക്ക് പോവണ്ട, പോവാൻ ഇഷ്ടമില്ല, അതാണ് അവനക്ക് പോവേണ്ട, അതാണ് does not want to go. Monty എന്നുള്ളത് സിംഗുലർ ആയതുകൊണ്ടാണ് ഡസ് not വന്നത്. അവിടെ ഇപ്പോൾ ചിൽഡ്രൻ എന്നായിരുന്നെങ്കിൽ എന്തായിരിക്കും വരിക? ചിൽഡ്രൻ do not എന്നാണ് വരിക കേട്ടോ. മനസ്സിലാക്കി പഠിക്കുക കേട്ടോ. Monty does not want to go but he has to go. പക്ഷെ അവന് പോയേ പറ്റൂ, അതാണ് has to go. He has to go, പോയേ പറ്റൂ. Then Monty sits in his father's car. കണ്ടോ, സിറ്റ്സ് ഇവിടെ വന്നത് നോക്കിയേ, സിറ്റിംഗ്, സിറ്റ് ഫസ്റ്റ് ഫോമാണല്ലേ, അതേ ഫസ്റ്റ് ഫോം തന്നെയാണ് സിറ്റ്സ് എന്ന് പറയുന്നത്. അത് സിറ്റ്സ് വന്നത് മോണ്ടി സിംഗുലർ ആയതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് ഫോം യൂസ് ചെയ്യുമ്പോൾ വേർബിൻ്റെ കൂടെ എസ് ചേർക്കണം എന്ന് പല വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടില്ലേ, അതുകൊണ്ടാണ് ഇവിടെ വന്നത് കേട്ടോ. മോണ്ടി സിറ്റ്സ്, അവൻ ഇരു എന്താണ് ഇരിക്കുന്നു, അതാണ് സിറ്റ്സ് എന്ന് പറയുന്നത്. Sits in his father's car, അവൻ്റെ ഫാദറിൻ്റെ കാറിൽ ഇരിക്കുന്നു. He waves, കണ്ടോ വേവിൻ്റെ കൂടെ എസ് വന്നു. വേവ്സ് എന്താണ് കൈ വീശുന്നതിന്, ഹീസ് ഹാൻഡ് കൈ വീശുന്നു, അവൻ കൈ വീശുന്നു. To bid his granny good bye. Bid good bye എന്ന് പറഞ്ഞാൽ ഗുഡ് ബൈ പറയാൻ, അതിനാണ് ബിഡ് എന്ന് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഗുഡ് ബൈ പറയാൻ വേണ്ടിയിട്ട് അവൻ അവൻ്റെ ഗ്രാൻഡ്മാക്ക് കൈ വീശുന്നു. Granny also waves her hand, ഗ്രാനിയും തിരിച്ച് കൈ വീശുന്നു. She sits on the stair, അവൾ എന്നിട്ട് എന്താ ചെയ്യുന്നത്? She sits ഇരിക്കുന്നു, എവിടെ? സ്റ്റെയറിൽ ഇരിക്കുന്നു.
ആൻഡ് കൗണ്ട്സ്, എന്നിട്ട് എണ്ണുന്നു. കൗണ്ട്, കൗണ്ടിൻ്റെ കൂടെ എസ് വന്നത് ഷീ ആയതുകൊണ്ടാണ് കേട്ടോ. ആൻഡ് കൗണ്ട്സ്, എന്താ എന്താ കൗണ്ട് ചെയ്യുന്നത്? How many months, ഇനി എത്ര മാസം. She will have to wait, അവൾ വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇനി എത്ര മാസം അവൾ വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. For the next summer holidays, അടുത്ത സമ്മർ ഹോളിഡേയ്സ് ആവാൻ ഇനി എത്ര മാസം വെയിറ്റ് ചെയ്യണമെന്ന് അവളെ കയ്യിലിങ്ങനെ എണ്ണുകയാണ്. Monty is also doing the same. Monty is, Monty ആണ്, എന്ത്? ഓൾസോ ഡൂയിങ്, ചെയ്യുകയാണ്, മോണ്ടിയും ചെയ്യുകയാണ്. The same thing, അതേ കാര്യം മോണ്ടിയും ചെയ്യുകയാണ്. വൈൽ ഗോയിങ് ബാക്ക് ഹോം, വീട്ടിലേക്ക് പോകുമ്പോൾ അവനും അതേ കാര്യമാണ് ചെയ്യുന്നത്. എന്ത് കാര്യം? നമ്മൾ എന്താണ് കൗണ്ട് ചെയ്യാണ്. കണ്ടോ, നമ്മളെ വൈ നമ്മുടെ വൈൽ യൂസ് ചെയ്തിട്ട് ഒരുപാട് സെൻറ്റൻസുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ എന്നുള്ള അർത്ഥത്തിൽ അല്ലേ. അവന് വീട്ടിലേക്ക് പോകുമ്പോൾ അവനും അതേ കാര്യം ചെയ്യുകയായിരുന്നു എന്നാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സിമ്പിൾ സ്റ്റോറിയാണ്, എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സ്റ്റോറിയാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ. എന്താണ്, നിങ്ങൾ സ്റ്റോറി ആദ്യം സ്റ്റോറി ഒരു തവണ വീഡിയോ ഒരു തവണ കേട്ടിട്ട് അതിൽ ലയിച്ച് മനസ്സിലാക്കുക. രണ്ടാമത്തെ തവണ നിങ്ങൾ സ്റ്റോറി വായിക്കുക. നിങ്ങൾ ഞാൻ സ്റ്റോറി ഇവിടെ കൊടുത്തേക്കാം, നിങ്ങൾ വായിക്കുക, നിങ്ങൾ തന്നെ മീനിങ് പറഞ്ഞു നോക്കുക, നിങ്ങൾ തന്നെ ക്വസ്റ്റ്യൻ മേക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾ തന്നെ ആൻസറും പറയുക. ഇതോടുകൂടെ നിങ്ങൾ വായിക്കുമ്പോൾ റീഡിങ് സ്കില്ല് നിങ്ങളുടെ ഇമ്പ്രൂവ് ആവുന്നു, നിങ്ങൾ കേൾക്കുമ്പോൾ ലിസണിങ് സ്കില്ല് ഇമ്പ്രൂവ് ആവുന്നു. നിങ്ങൾ എന്താണ് എന്നിട്ട് സ്വയം പറഞ്ഞു നോക്കുക. പറയുമ്പോൾ നിങ്ങളുടെ സ്പീക്കിംഗ് സ്കില്ല് ഇമ്പ്രൂവ് ആവുന്നു. ഇതോടൊപ്പം നിങ്ങളൊരു കാര്യം കൂടെ ചെയ്യണം, ഇതുപോലത്തെ ഒരു ഷോർട്ട് സ്റ്റോറി അല്ലെങ്കിൽ ഒരു ഷോർട്ട് പാരഗ്രാഫ് ഇതേ ടെൻസിൽ വരുന്നത് നിങ്ങളൊന്ന് എഴുതി നോക്കും കൂടെ ചെയ്യുക. അപ്പം നിങ്ങളുടെ റൈറ്റിംഗ് സ്കില്ലും ഇമ്പ്രൂവ് ആയോ? യെസ്, നിങ്ങളിങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് എക്സാമിനൊക്കെ ഉപകാരപ്പെടും. ഒരുപാട് പേർക്ക് നിങ്ങൾക്ക് സ്വന്തമായിട്ട് സ്റ്റോറി എഴുതാനും പാരഗ്രാഫ് എഴുതാനും ഒക്കെ ഇതിലൂടെ പഠിക്കും. ഈ ഒരു ഇത്തരത്തിലുള്ള സ്റ്റോറീസിലൂടെ നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് വേഗം മനസ്സിലാവും ചെയ്യും. എല്ലാ സ്കില്ലുകളും ഒരുമിച്ച് ഇമ്പ്രൂവ് ആവുന്ന ഒരു വഴിയാണ് നമ്മുടെ സ്റ്റോറിയിലൂടെ നമ്മൾ english പഠിക്കുക എന്നുള്ളത്. സോ നിങ്ങൾ ഉണ്ടാക്കുന്ന ആ സെൻറ്റൻസിലെ ഒരു രണ്ടോ മൂന്നോ സെൻറ്റൻസുകൾ നിങ്ങൾ കൊമൻറ്റ് ബോക്സിൽ കൊമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ രീതി ഇഷ്ടപ്പെട്ടാൽ അതും ഒന്ന് എന്നെ എഴുതി അറിയിക്കുക. ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ട് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Have a nice day.